നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Kerala Pradesh കർഷക കോൺഗ്രസ് ചിങ്ങം ഒന്നിന് കണ്ണീർ ദിനമായി ആചരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കാർഷിക നയത്തിനെതിരെ കർഷക കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ചിങ്ങം ഒന്നിന് കണ്ണീർ ദിനമായി ആചരിച്ചു. രാജ്യത്തിന് ഭക്ഷണം നൽകുന്ന കർഷകരുടെ കണ്ണീരൊപ്പാതെ വൻകിട മുതലാളിമാർക്ക് ഓശാന പാടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കാർഷിക നയത്തിനെതിരെ ചിങ്ങം ഒന്നിന് കർഷക കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. വടക്കാഞ്ചേരിയിൽ നടത്തിയ ധർണയിൽ കർഷക കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി മാരിയിൽ അധ്യക്ഷത വഹിച്ചു. സായാഹ്ന ധർണ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു ഉദ്ഘാടനം ചെയ്തു. കർഷകർ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. Block Congress president P G Jayadeep മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം ചുമതലയുള്ള ജില്ലാ സെക്രട്ടറി അഗസ്റ്റിൻ ജോസഫ് കർഷകരുടെ പ്രശ്നങ്ങൾ യഥാസമയം വേണ്ടവിധത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുറകൾ സ്വീകരിക്കുമെന്ന് തന്റെ പ്രസംഗത്തിൽ സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ നാസർ മങ്കര, ഷാജി ചിറ്റിലപ്പിള്ളി, വർഗീസ് വാഗയിൽ എന്നിവർ കർഷകർ അനുഭവിക്കുന്ന സാമ്പത്തിക ദുരിതങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പ്രസംഗിച്ചു. ചിങ്ങം ഒന്ന് കണ്ണീർ ദിനം എന്ന പ്രതിഷേധ ധർണയ്ക്ക് കൊച്ചു ദേവസി, ഗിരീഷ് കുമാർ, ടി ഡി പോൾസൺ, ബാബുരാജ്, രുദ്രൻ നമ്പൂതിരി, ഡേവിസ് കോലഴി, പീതാംബരൻ മംഗലം, ജയൻ മംഗലം, ശശിമാസ്റ്റർ മുളങ്കുന്നത്തുകാവ് എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.